നമ്മുടെ ന്യൂ SCERT സീരീസിൽ നമ്മൾ ഒരു ടോപ്പിക് പഠിച്ചായിരുന്നു, അതായത് നമ്മുടെ ബയോമോളിക്യൂൾസുമായി ബന്ധപ്പെട്ടിട്ടുള്ള. ഇന്ന് ആ ഒരു സീരീസിൽ രണ്ടാമത്തെ ഒരു പോർഷനാണ്. രണ്ടാമത്തെ അല്ല, നമ്മളെന്ത് രണ്ട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഒന്ന് ഈ മിശ്രഭോജനവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും പിന്നെ നമ്മുടെ ബംഗാൾ ക്ഷാമവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും. ഇതൊക്കെ പുതിയ SCERT കൊടുത്തിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ്. നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന പരീക്ഷകളിൽ ഇത് ചോദിക്കും, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ PDF നിങ്ങൾക്ക് ഞങ്ങളുടെ ആപ്പിൽ ഫ്രീ മെറ്റീരിയൽസിൽ കിട്ടും. അപ്പോൾ അതെങ്ങനെ എടുക്കാനുള്ളത് എന്നുള്ള Telegram channel കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് എങ്ങനെയാണ് ആ ഫ്രീ മെറ്റീരിയൽസ് എടുക്കാനുള്ളത് എന്നുള്ള കാര്യം. ഓക്കെ, ആപ്പിന്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തിരിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിയാണ് കുട്ടികളെ, മിശ്രഭോജനത്തെ കുറിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ അല്ലാതെ തന്നെ മിശ്രഭോജനത്തെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ? പക്ഷേ ഇവിടെ നോക്കി കറക്റ്റ് ഡേറ്റ് ഉൾപ്പെടെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെന്ത് ചെയ്യും, ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 1917 മെയ് 29-നാണ് കേട്ടോ. ആ ഡേറ്റ് ഒന്ന് ഓർത്തിരിക്കുക, 1917 മെയ് 29-നാണ് വിവിധ ജാതിക്കാരെ ഒന്നിച്ചിരുത്തി സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിലെ ചെറായിൽ മിശ്രഭോജനം സംഘടിപ്പിച്ചത്. അപ്പൊ ഇവിടെ പഠിക്കാനുള്ളത് ഒന്ന് ഡേറ്റ് പഠിക്കണം. 1917 മെയ് 29 എന്ന ഡേറ്റ്, മിശ്രഭോജനം നടത്തിയ ഡേറ്റ് 1917 മെയ് 29. ഇനി രണ്ടാമത് ആരാണ് നടത്തിയത് പഠിക്കണം. സഹോദരൻ അയ്യപ്പനാണ് ഈ മിശ്രഭോജനം നടത്തിയിരിക്കുന്നത്. സഹോദരൻ അയ്യപ്പനാണ് മിശ്രഭോജനം നടത്തിയിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ പോയിന്റ് എവിടെ നടത്തി എന്നുള്ളത്, എറണാകുളം ജില്ലയിലെ ചെറായിലാണ് മിശ്രഭോജനം എന്ത് ചെയ്തത്, സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടതിനെതിരെയാണ് ഈ സമരം നടത്തിയത്. നമുക്കറിയാം, പണ്ട് ഈ ജാതി വ്യവസ്ഥയൊക്കെ ഭയങ്കര ശക്തമായി നിൽക്കുന്ന സമയത്ത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാനുള്ള അവകാശമൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അതിനെതിരെയാണ് ഈ പറയുന്ന അദ്ദേഹം എന്ത് ചെയ്തത്, മിശ്രഭോജനം സംഘടിപ്പിച്ചത്. മിശ്രഭോജനത്തിന് നേതൃത്വം കൊടുത്തതിനാൽ ശക്തമായ എതിർപ്പ് സഹോദരൻ അയ്യപ്പന് നേരിടേണ്ടതായി വന്നു. കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹികമായ അസമത്വത്തെയാണ് ഇത് വെളിവാക്കുന്നത്. ജാതി വ്യവസ്ഥയാണ് ഈ അസമത്വത്തിന് കാരണം കേട്ടോ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. ജാതി വ്യവസ്ഥ എന്നൊരു സാധനം ഉള്ളത് കൊണ്ടാണ് ഈ പറയുന്ന വിവിധ ജാതിയിൽപ്പെട്ടവർക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാനോ ഒരുമിച്ചൊരു ചടങ്ങിൽ പങ്കെടുക്കാനോ ഒന്നും കഴിയാതെ വന്നത്. അപ്പൊ അതിനെതിരെയാണ് 1917 മെയ് 29-ന് സഹോദരൻ അയ്യപ്പൻ എന്ത് സംഘടിപ്പിച്ചത് കുട്ടികളെ, മിശ്രഭോജനം സംഘടിപ്പിച്ചത്. എവിടെയാണ് സംഘടിപ്പിച്ചത് വെച്ചാൽ എറണാകുളം ജില്ലയിലെ ചെറായിലാണ് സംഘടിപ്പിച്ചത്. അപ്പൊ നിങ്ങൾ ഇത് പഠിക്കുന്ന സമയത്ത് ഇതിന്റെ കൂടെ നിങ്ങൾ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരെ പന്തി ഭോജൻ, ഏതാണ് പന്തി ഭോജൻ പഠിക്കണം, പന്തി ഭോജൻ പഠിക്കണം. രണ്ടാമതായിട്ട് സമപന്തി ഭോജൻ പഠിക്കണം, സമപന്തി ഭോജൻ പഠിക്കണം, സമപന്തി ഭോജൻ പഠിക്കണം. അതുപോലെ തന്നെ നമ്മുടെ പ്രീതി ഭോജൻ, പ്രീതി ഭോജൻ പഠിക്കണം, പ്രീതി ഭോജൻ പഠിക്കണം. പിന്നെ പട്ടിസദ്യ, പട്ടിസദ്യ. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് പഠിക്കണം കേട്ടോ. ഏതൊക്കെയെന്ന് ഇട്ട് കഴിഞ്ഞാൽ പന്തി ഭോജൻ പഠിക്കണം. പന്തി ഭോജൻ ആരാ?
പന്തി ഭോജൻ സംഘടിപ്പിച്ച ആരാ കുട്ടികളെ? പന്തി ഭോജൻ സംഘടിപ്പിച്ചത് ആരാണ്? തൈക്കാട് അയ്യയാണ്. തൈക്കാട് അയ്യയാണ് പന്തി ഭോജൻ സംഘടിപ്പിച്ചത്. പന്തി ഭോജൻ സംഘടിപ്പിച്ച ആരാണ് കുട്ടികളെ? തൈക്കാട് അയ്യയാണ്. സമപന്തി ഭോജൻ സംഘടിപ്പിച്ചത് വൈകുണ്ഠസ്വാമിയാണ് കേട്ടോ. വൈകുണ്ഠസ്വാമിയാണ്. ഇത് നമുക്ക് ഒരുപാട് പരീക്ഷകൾ ചോദിച്ചിട്ടുണ്ട്. സമപന്തി ഭോജൻ സംഘടിപ്പിച്ച ആരാണ്? വൈകുണ്ഠസ്വാമിയാണ്. പ്രീതി ഭോജൻ സംഘടിപ്പിച്ചത് വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദനാണ് പ്രീതി ഭോജൻ സംഘടിപ്പിച്ചത്. പട്ടിസദ്യ സംഘടിപ്പിച്ചത് ആരെന്ന് കേട്ട് കഴിഞ്ഞാല് ചട്ടമ്പി സ്വാമിയാണ്. ചട്ടമ്പി സ്വാമിയാണ് പട്ടിസദ്യ സംഘടിപ്പിച്ച ആരെന്ന് കേട്ടാൽ ചട്ടമ്പി സ്വാമിയാണ്. അപ്പൊ ഇത് പഠിക്കാനായിട്ട് വളരെ എളുപ്പമാണ് കുട്ടികൾ. അപ്പൊ മിശ്ര ഭോജൻ എന്ന് പറയുമ്പോൾ സഹോദരൻ അയ്യപ്പൻ, നമുക്കറിയാം അയ്യപ്പ ക്ഷേത്രം ഉണ്ടല്ലേ, ശബരിമല അയ്യപ്പ ക്ഷേത്രമുണ്ട്. അവിടെ എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാർക്കും എല്ലാ ജാതിയിൽപ്പെട്ട ആൾക്കാർക്കും അവിടെ പോകാം. അപ്പൊ മിശ്ര ജാതിയിൽപ്പെട്ടവർക്കും മിശ്ര മതത്തിൽപ്പെട്ടവർക്കും അയ്യപ്പനെ കാണാൻ പോകാം. അപ്പൊ സഹോദരൻ അയ്യപ്പനാണ് മിശ്ര ഭോജനം സംഘടിപ്പിച്ചത്. സമപന്തി ഭോജൻ സ്വാമി വൈകുണ്ഠ സ്വാമി അല്ലേ, വൈകുണ്ഠ സ്വാമി. അപ്പൊ നമുക്കറിയാം നമ്മുടെ നവോത്ഥാന നായകന്മാരില് വൈകുണ്ഠ സ്വാമിയാണ് ആദ്യമായിട്ടൊരു സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. അപ്പൊ അദ്ദേഹം തന്നെയാണ് എന്താരംഭിക്കുന്നത്? സമപന്തി ഭോജൻ ആരംഭിക്കുന്നത് അല്ലെ. സമത്വ സമാജം ആരംഭിച്ചതും സമപന്തി ഭോജൻ സംഘടിപ്പിച്ചതും വൈകുണ്ഠ സ്വാമിയാണ്. സമത്വ സമാജം 1836-ല് കേരളത്തിലെ ആദ്യത്തെ അല്ലെങ്കിൽ കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായിട്ടുള്ള സമത്വ സമാജം ആരംഭിച്ചതും സമപന്തി ഭോജൻ സംഘടിപ്പിച്ചതും ആരെന്ന് കേട്ട് കഴിഞ്ഞാല് വൈകുണ്ഠസ്വാമി. അപ്പം സമപന്തി ഭോജൻ സ്വാമി വൈകുണ്ഠസ്വാമി. പ്രീതി ഭോജൻ വാഗ്ഭടാനന്ദൻ. പ്രീതി ഭോജൻ വാഗ്ഭടാനന്ദൻ അല്ലേ. നമ്മൾ ആൾക്കാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ വാക്കുകൾ കൊടുക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കള്ളമൊക്കെ ചെയ്തിട്ട് നമ്മൾ വീട്ടിലത് പൊക്കും. അതായത് വീട്ടിലവർ പിടിക്കുന്ന സമയത്ത് നമ്മൾ സത്യം ചെയ്ത് കൊടുക്കും, ആ ഇനി ഞാൻ ഈ കള്ളം ചെയ്യത്തില്ല, അല്ലെങ്കിൽ ഞാൻ ഇനി കള്ളം പറയത്തില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി വാക്ക് കൊടുക്കും അല്ലേ. പ്രീതിപ്പെടുത്താൻ വേണ്ടി വാക്ക് കൊടുക്കും. അപ്പം പ്രീതി ഭോജൻ വാഗ്ഭടാനന്ദൻ. പട്ടിസദ്യ ചട്ടമ്പി സ്വാമി. പട്ടിസദ്യ സംഘടിപ്പിച്ച ആരാണ് കുട്ടികളെ? ചട്ടമ്പി സ്വാമിയാണ്. അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഞാൻ ഈ നമ്പറിട്ട് തന്നിരിക്കുന്ന പ്രധാനപ്പെട്ട പോയിന്റുകളും പിന്നെ ഈ ഭാഗത്ത് തന്നിരിക്കുന്ന ആൾക്കാരുടെ പേരും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾക്ക് ചോദിക്കും. ഓക്കെ, അടുത്തൊരു പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗാളിലെ ഭക്ഷ്യക്ഷാമത്തെ കുറിച്ചാണ്. ഇതും പുതിയ SCERT പറയുന്നൊരു കാര്യമാണ് കേട്ടോ. ബ്രിട്ടീഷ് ഭരണകാലത്തെ അമിതമായ സാമ്പത്തിക ചൂഷണം ഇന്ത്യയിൽ ഭക്ഷ്യക്ഷാമത്തിന് കാരണമാവുകയും തൽഫലമായി നിരവധി പേർ മരണപ്പെടുകയും ചെയ്തു. ഇതിനൊരു ഉദാഹരണമാണ് 1943 ബംഗാളിലുണ്ടായ ഭക്ഷ്യക്ഷാമം. അപ്പൊ അവിടെ പഠിക്കേണ്ടത് ബംഗാളിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടായ വർഷം 1943 ബംഗാളിൽ എന്തുണ്ടാകുന്ന കുട്ടികളെ? ഭക്ഷ്യക്ഷാമം ഉണ്ടാകുന്നത്. അപ്പൊ അതിന് ഒരു കാരണമായി പറയുന്നത് ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ സാമ്പത്തിക ചൂഷണം അല്ലെ, അമിതമായ സാമ്പത്തിക ചൂഷണം ഒരു കാരണമായി പറയുന്നുണ്ട്. പിന്നെ അടുത്ത പോയിന്റ് നോക്കാം. ബംഗാളിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം കൃഷിയായിരുന്നു. ബംഗാൾ തീരത്തുണ്ടായ ശക്തമായ കൊടുങ്കാറ്റിന്റെ ഫലമായി അവിടുത്തെ നെൽകൃഷി എന്ത് ചെയ്തു? വ്യാപകമായി നശിച്ചു. അതായത് നമുക്കറിയാം ബംഗാൾ, വെസ്റ്റ് ബംഗാൾ എന്ന് പറഞ്ഞാൽ നെല്ലുൽപാദനത്തില് പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത് ബംഗാൾ എന്ന് പറയുന്നത്. അപ്പൊ അവിടുത്തെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗമായിരുന്നു കൃഷി. അപ്പൊ ആ തീരത്തുണ്ടായ കൊടുങ്കാറ്റ്, നമുക്കറിയാം ബംഗാൾ ആയിക്കോട്ടെ ബംഗ്ലാദേശ് ആയിക്കോട്ടെ അവിടെയൊക്കെ ഈ കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും ഒക്കെ വളരെയധികം ഉണ്ടാകാറുണ്ട്. ഇപ്പോഴും നമ്മളത് പഠിക്കുന്നുണ്ടല്ലേ, പല ചുഴലിക്കാറ്റും അവിടെ രൂപം കൊണ്ട് അല്ലെങ്കിൽ അവിടെ അനുഭവപ്പെടുന്നതായിട്ടും അതിന്റെ ഭാഗമായിട്ട് ദുരിതമുണ്ടാകുന്ന കാര്യമൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും നമ്മൾ വാർത്തകളിൽ കാണാറുണ്ട്. അപ്പം അതും ഒരു കാരണമായി മാറി. അപ്പൊ രണ്ട് കാരണങ്ങളാണ് 1943 ബംഗാളിലെ ഭക്ഷ്യക്ഷാമത്തിന് ഉണ്ടായിരുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായ ബ്രിട്ടീഷ് സാമ്പത്തിക ചൂഷണം, രണ്ട് ഈ പറയുന്ന കൊടുങ്കാറ്റും മറ്റും ഉണ്ടായപ്പോഴുണ്ടായ കൃഷിനാശം. ഓക്കെ, ഇതിനെ തുടർന്ന് ബംഗാളിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടായി. ഈ ക്ഷാമകാലത്ത് ഏകദേശം 30 ലക്ഷം പേർ പട്ടിണി മൂലം മരണപ്പെട്ടു. അപ്പൊ ഇവിടെ പഠിക്കേണ്ട പോയിന്റ് എന്തൊക്കെയാന്ന് കേട്ട് കഴിഞ്ഞാൽ ഇത് പഠിക്കണം. 43-ലാണ് ബംഗാളിൽ ക്ഷാമം ഉണ്ടായെന്ന് പഠിക്കണം. അതിനുള്ള കാരണം അമിതമായിട്ടുള്ള ബ്രിട്ടീഷുകാരുടെ അമിതമായ സാമ്പത്തിക ചൂഷണവും, രണ്ട് ബംഗാൾ തീരത്തുണ്ടായ കൊടുങ്കാറ്റും അതിനൊരു കാരണമായി കേട്ടോ. അപ്പൊ അത്രയും കാര്യങ്ങളാണ് അവിടെ പഠിക്കേണ്ടത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ബംഗാൾ ക്ഷാമത്തെക്കുറിച്ച് പഠനം നടത്തിയ ഒരു വ്യക്തിയുണ്ട്. ആരെന്നറിയാവോ? അമർത്യാസെൻ. അമർത്യാസെൻ, അമർത്യാസെൻ അല്ലേ, അമർത്യാസെൻ. നമുക്ക് ഈ അമർത്യ സെന്നിന് നൊബേൽ സമ്മാനം ലഭിച്ച വർഷം നമുക്കറിയാം 1998-ലാണ് അമർത്യ സെന്നിന് എന്ത് ലഭിക്കുന്നത്? നൊബേൽ സമ്മാനം ലഭിക്കുന്നത്. സാമ്പത്തിക ശാസ്ത്ര നൊബേലാണ് അമർത്യ സെന്നിന് ലഭിക്കുന്നത്. ഈ അമർത്യ സെന്നിന് സാമ്പത്തിക ശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിക്കാൻ കാരണമായത് ഈ ബംഗാൾ ക്ഷാമത്തെക്കുറിച്ചുള്ള പഠനമാണ്. ബംഗാൾ ക്ഷാമത്തെക്കുറിച്ച് പഠനം നടത്തിയത് കൊണ്ടാണ് 1998-ല് അമർത്യ സെന്നിന് എന്ത് കിട്ടുന്ന കുട്ടികളെ? സാമ്പത്തിക ശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിക്കുന്നു. അപ്പൊ സാമ്പത്തിക ശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരെന്ന് കേട്ടാൽ അമർത്യ സെൻ ആണ്. ഓക്കെ, അപ്പൊ ഈ വർഷം കൂടെ ഓർത്തിരിക്കണേ, 1998 ആണ് കേട്ടോ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. അപ്പം പറഞ്ഞ എല്ലാ പോയിന്റും നോട്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.